ഹായ് മക്കളെ, ഇന്ന് കുറച്ച് നേരത്തെ തന്നെ എണീറ്റിട്ടുണ്ട്, ഒരു ആറു മണിയോട് കൂടി. സോ ജസ്റ്റ് ഒന്ന് വെളിയിലോട്ട് നോക്കി കിട്ടിയ കാഴ്ചയാണ് കേട്ടോ. സൂര്യനൊക്കെ ഉദിച്ച് വരുന്നതേ ഉള്ളൂ, നല്ല തണുപ്പുമാണ്. ഇന്നത്തെ പ്ലാൻ എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെയായാലും മറയൂരിൽ ഈവനിങ്ങിനുള്ളിൽ എത്തണം. സോ ഒരു ഉച്ച വരെ വാൽപ്പാറയെല്ലാം ഒന്ന് കറങ്ങിയിട്ട് ഉച്ചയോട് കൂടി മറ മറയൂർക്ക് നമുക്ക് ഇവിടുന്ന് പുറപ്പെടാമെന്ന് വിചാരിച്ചാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. സോ അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ ആറു മണിക്ക് എണീറ്റെങ്കിലും ഒന്ന് റെഡിയായിട്ട് വരാൻ കുറച്ച് ലേറ്റായി കേട്ടോ. നമ്മുടെ ഇപ്പോഴത്തെ പ്ലാൻ എന്ന് പറഞ്ഞാൽ ബാലാജി ടെമ്പിൾ ഒന്ന് പോയി വിസിറ്റ് ചെയ്തിട്ട് വരിക. നമ്മുടെ റൂമിന് തൊട്ട് താഴെ ചായക്കടയുണ്ട്. രാവിലെ ഒരു ചായ കുടിക്കാൻ അവിടെ പോയിരുന്നു. അപ്പോൾ അവിടെ ചേട്ടന്മാർ പറഞ്ഞത് ഒമ്പത് മണിയോട് കൂടിയേ അമ്പലത്തിൻ്റെ നട തുറക്കുമെന്നാണ്. സോ ഒരു എസ്റ്റേറ്റിൻ്റെ ഉള്ളിലാണ് അമ്പലം ഇരിക്കുന്നത്. നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് ചോദിച്ചു. ഒമ്പത് മണിക്ക് തുറക്കുന്നുണ്ട്, വലിയ ധൃതി കൂടേണ്ട കാര്യമില്ലെന്ന് ഓർത്ത് പതുക്കെയാണ് നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. ഇതേ ഈ കാണുന്നതാണ് വാൽപ്പാറ ടൗൺ കേട്ടോ. നമ്മളിപ്പോൾ വാൽപ്പാറ ടൗണിൽ നിന്ന് കുറച്ച് മാറി വേറൊരു മലയുടെ മേലാണ് നിൽക്കുന്നത്. അവിടുന്ന് കാണുന്ന കാഴ്ചയാണ് കേട്ടോ. പല നിറത്തിലുള്ള ബിൽഡിങ് അടുക്കടുക്കായിട്ട് മലയിൽ വെച്ചിരിക്കുന്ന പോലെ എന്ത് രസം കാണാം അല്ലേ. നമ്മളിപ്പോൾ ടാറ്റയുടെ എസ്റ്റേറ്റിൻ്റെ അകത്ത് കയറി കേട്ടോ. തേയിലത്തോട്ടങ്ങൾ കുറെ കണ്ടിട്ടുണ്ടെങ്കിലും കാപ്പിത്തോട്ടം ആദ്യം കാണാറില്ലല്ലേ. ഈ കാണുന്നതാണ് കാപ്പിത്തോട്ടം. നമ്മുടെ കാപ്പിക്കുരുവില്ലേ, അതിൻ്റെ തോട്ടമാണ്. വരുന്ന വഴിക്ക് നല്ലൊരു വ്യൂ കണ്ടപ്പോൾ നിർത്തിയതാണ്. ഭയങ്കര രസമുണ്ടല്ലേ കാണാൻ. തേയിലത്തോട്ടങ്ങളും ആ മരങ്ങളും കൂടെ കിളികളുടെ സൗണ്ടും.
ക്ലിപ്പ് വേണമല്ലേ?
രാവിലെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു കിളികളെല്ലാം മത്സരിച്ചാണ് കരയുന്നത്. ആ സൗണ്ട് ആ നേച്ചറുമായിട്ട് ഭയങ്കര ഇഴുകി ചേർന്നിരിക്കുന്ന പോലെ ഭയങ്കര ബ്യൂട്ടിഫുള്ള്. സൂര്യൻ ഉദിച്ച് വന്നതേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ആ കിഴക്ക് നിന്ന് വരുന്ന സൂര്യരശ്മികളെ തേയിലത്തോട്ട് തഴുകുമ്പോൾ ഉണ്ടല്ലോ, ആ ഗ്രീനറിയിൽ ഒരു ഗോൾഡൻ കളർ പോലെ വരുന്നുണ്ട്. ഭയങ്കര രസമാണ് കണ്ടു നിൽക്കാൻ. വാൽപ്പാറ ടൗണിൽ നിന്ന് ഏകദേശം പത്ത് കിലോമീറ്റർ അകലെയാണ് ബാലാജി ടെമ്പിൾ സ്ഥിതി ചെയ്യുന്നത്. ഒരു അമ്പലത്തിലേക്ക് പോകുന്ന യാത്രയ്ക്കുപരി അങ്ങോട്ട് പോകുമ്പോൾ കിട്ടുന്ന കാഴ്ചകളാണ് ഒരു രക്ഷയുമില്ലാത്തത്. അതുകൊണ്ട് തന്നെ ജാതിയോ മതമോ ഭേദമില്ലാതെ എല്ലാവരും തന്നെ ഇങ്ങോട്ട് പോകാറുണ്ട്. ദേ ആ വീടിരിക്കുന്നത് നോക്കിക്കേ, തേലൂക്കാട് ഉള്ളിൽ ഓടിട്ട പഴയൊരു വീട്. ചെറുതായിട്ട് കോടൽ മഞ്ഞും കൂടി ഉണ്ടായിരുന്നെങ്കിൽ സംഗതി പൊളിച്ചേനെ.
നമ്മളിപ്പോൾ പച്ചമല എന്ന് പറയുന്ന ഒരു മലയുടെ മേലെയാണ് കേട്ടോ. അതിന് താഴ്വാരമൊക്കെ നമുക്ക് എന്ത് രസമാണെന്ന് നോക്കി. എവിടെ നോക്കിയാലും തേയില തേയിലത്തോട്ടങ്ങൾ മാത്രമാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ചെറിയ മരങ്ങൾ. സമയം ഏതാണ്ട് എട്ട് മണിയാകുന്നതേ ഉള്ളൂ. ഇപ്പോഴേ അമ്പലത്തിലോട്ട് പോയിട്ട് കാര്യമില്ല, ഒമ്പത് മണിക്കെല്ലാം തുറക്കൂ. എന്നാൽ ഇവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ. ഇവിടെ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ മാത്രമേ അങ്ങോട്ടുള്ളൂ. ഇവിടെ ഇവിടെ ചെറിയൊരു അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കതിൻ്റെ സൈഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ അപാര വ്യൂ ആണ്. സംശയമൊന്നുമില്ല, തേയിലത്തോട്ടം തന്നെ, ഫുൾ തേയിലക്കാടാണ്. ഇതേ ഈ വഴിക്കാണ് നമ്മൾ കയറി വന്നത്. ഇവിടുന്ന് മെയിൻ റോഡ് നേരെ പൊള്ളാച്ചിക്കാന്ന് തോന്നുന്നു പോകുന്നത്, കറക്റ്റ് അറിയില്ല. പക്ഷെ ഈ ഈ ചെറിയൊരു വഴി കണ്ടോ, ഇതാണ് ബാലാജി ടെമ്പിൾ എന്ന് പറയുന്ന ബോർഡ്. ഈ ചെറിയൊരു വഴി കൂടെ കയറി വേണം നമുക്ക് ബാലാജി ടെമ്പിളിലോട്ട് പോകാൻ. ഇപ്പോൾ സമയം ഏകദേശം എട്ട് മണി കഴിഞ്ഞ് എട്ടരയോട് കൂടി ആകുന്നു. ആ ചെറുതായിട്ട് വിശക്കുന്നുണ്ട്. ഇവിടെ കടയാണ്, കഴിക്കാനാണെങ്കിൽ കടകളോ കാര്യങ്ങളോ ഒന്നുമില്ല. സോ കയ്യിലുള്ള ബ്രെഡും ജാമും വെച്ച് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അടിച്ച് ചെയ്തു. മെയിൻ റോഡിൽ നിന്ന് അമ്പലത്തിലേക്കുള്ള വഴിയിലോട്ട് നമ്മൾ കയറി കേട്ടോ. വഴി ഭയങ്കര മോശമാണ്, ഭയങ്കര കട്ടറാണ്. സോ മെയിൻ റോഡാണെങ്കിൽ നല്ല സൂപ്പർ വഴിയായിരുന്നു. പക്ഷെ ഇങ്ങോട്ട് കയറിയപ്പോഴത്തേക്കും ഒരു രക്ഷയില്ല. സോ ഫൈനലി നമ്മൾ ഇവിടം വരെ, ഈ പോയിന്റ് വരെ എത്തിയുണ്ട്. ഇവിടെ ഈ പോയിന്റ് വരെ നമുക്ക് വണ്ടി കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. ഇവിടെ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇവിടുന്ന് നടന്ന് വേണം പോകാൻ. സോ ഈ കാണുന്ന ചെക്ക് പോസ്റ്റ് കണ്ടോ? ഈ ചെക്ക് പോസ്റ്റ് കടന്നൊരു ഒന്നര ഒരു കിലോമീറ്റർ അടുത്ത് നടക്കാറുണ്ട്. ഈ ഈ വഴിയിലോട്ട് വണ്ടി കയറുന്നതാണ്, പക്ഷേ പ്രൈവറ്റ് വണ്ടികൾ അങ്ങോട്ട് കയറി വിടാ കയറ്റി വിടാറില്ല. സോ എസ്റ്റേറ്റിലെ കാര്യങ്ങൾക്കുള്ള വണ്ടി അങ്ങോട്ട് കയറി പോകാം, നമുക്കിങ്ങനെ നടന്ന് വേണം പോകാൻ. ഇതേ ഇതെന്താണ് മനസ്സിലായോ? ആ താഴെ കാണുന്ന കിണറാണ്. ആ കിണറിന് ചുറ്റിനും മേലെ വരെ ഇരുമ്പിന്റെ ബാരിക്കേഡെല്ലാം ചെയ്ത് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആരും കയറാതിരിക്കാനാണെന്ന് തോന്നുന്നു. ഫൈനലി നമ്മളിത് ബാലാജി ടെമ്പിളിന്റെ അടുത്തെത്തി കേട്ടോ. പക്ഷെ ഇവിടം വരെ നമുക്ക് മൊബൈലൊക്കെ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നാണ് അവർ പറഞ്ഞത്. മൊബൈൽ ഫോണോ ക്യാമറാസോ ഒന്നും അതിൻ്റെ അകത്തോട്ട് കയറ്റാൻ പറ്റത്തില്ല. പക്ഷെ ചെറിയ ക്ലിപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇതുവരെ നമുക്ക് ചെയ്യാൻ ശരിക്കും ഷൂട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഇത് ശരിക്കും ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. കരുമലി ടീ എസ്റ്റേറ്റിൻ്റെ അകത്താണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ ഓണറും മാനേജ്മെൻറ്റും എല്ലാം ചെയ്യുന്നത് പെരിയ കരുമല ടീ ഇൻഡസ്ട്രീസ് എന്ന് പറഞ്ഞൊരു കൊൽക്കത്ത ബേസ്ഡ് കമ്പനിയാണ്. പക്ഷേ ഇവിടെ എല്ലാവർക്കും ഫ്രീ ആയിട്ട് എൻട്രൻസ് ഉണ്ട് കേട്ടോ. പ്രത്യേകിച്ച് ഫീസോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ടൈമിംഗ് വരുന്നത് ഒമ്പത് തൊട്ട് പന്ത്രണ്ട് മണി വരെയും മൂന്ന് തൊട്ട് അഞ്ച് വരെയാണ്. ഇവിടുത്തെ സെക്യൂരിറ്റിയോട് സംസാരിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് മുമ്പ് നമുക്ക് രാവിലെ ആറര തൊട്ട് പന്ത്രണ്ട് മണി വരെയും ഉച്ച കഴിഞ്ഞ് മൂന്ന് മണി തൊട്ട് ഏഴ് മണി വരെ വിസിറ്റേഴ്സ് അലോഡ് ആയിരുന്നു എന്നാണ്. കാടിനോട് ചേർന്ന് കിടക്കുന്നതുകൊണ്ട് തന്നെ ധാരാളം വന്യജീവി ശല്യങ്ങൾ ഉള്ളതുകൊണ്ടാണ് ടൈമിംഗ് ചേഞ്ച് ആക്കിയിരിക്കുന്നത്. നമ്മളിപ്പോൾ അമ്പലത്തിൽ നിന്ന് തിരിച്ച് റൂമിലേക്ക് പോവുകയാണ്. അമ്പലത്തിൽ കൂടിയ കൂടുതൽ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റാത്തതുകൊണ്ട് അധികം ക്ലിപ്പുകളൊന്നും കിട്ടിയില്ല. എന്തായാലും ഒരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ് കേട്ടോ. അത്രയ്ക്ക് മനോഹരമായ സ്ഥലത്താണ് അമ്പലം സ്ഥിതി ചെയ്യുന്നത്. ഇത് ഇവിടെയാണ് നമ്മൾ ഇന്നലെ താമസിച്ചത്. വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിരുന്നു. നമ്മളിപ്പോൾ റൂം ചെക്കൗട്ട് ചെയ്തിട്ടുണ്ട്. ആ ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. വാൽപ്പാറയ്ക്കൽ വരുന്നവർ റൂമിൻ്റെ കാര്യത്തിൽ കുറച്ച് കോംപ്രമൈസ് ഉള്ളവരായിരിക്കണം. മൂന്നാറിലെ പോലെ വലിയ ലക്ഷറീസ് ആയിട്ടുള്ള ഒരു അക്കോമഡേഷൻ ഇവിടെ പ്രതീക്ഷിക്കേണ്ട കേട്ടോ. പേഴ്സണൽ റൂമായിരിക്കും മോസ്റ്റ്ലി കിട്ടുക. ലക്ഷറീസ് ഹോട്ടലൊക്കെ വളരെ കുറവായിരിക്കും. എന്തായാലും ഞങ്ങൾ താമസിച്ച റൂമിന് ഏതാണ്ട് ആയിരത്തഞ്ഞൂറ് രൂപ മിച്ചം ആയുള്ളൂ. നല്ല സൂപ്പർ റൂമായിരുന്നു. വാൽപ്പാറ ടൗണിൽ നിന്ന് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് വന്നതേ ഉള്ളൂ. ഇതേ തേയിലത്തോട്ടത്തിനുള്ളിൽ നമ്മൾ കാട്ടുപോത്ത് എന്നൊക്കെ പറയുന്ന കാട്ടിയുടെ ഒരു സംഭവം. എല്ലാം നല്ല അപാര സൈസുള്ളതാണ്. കാഴ്ചകൾ കണ്ടുകൊണ്ട് നമ്മുടെ യാത്ര തുടരുകയാണ്. പൊള്ളാച്ചി റൂട്ടിലൂടെയാണ് യാത്ര. ഒരു പത്ത് നാൽപ്പത് ഹെയർ പിൻസ് ഇറങ്ങാനുണ്ട്. ബൈക്കേഴ്സിൻ്റെ ഒരു ഫേവറേറ്റ് റൂട്ട് കൂടെയാണിത്. നമ്മളിപ്പോൾ ഉള്ളത് കവരക്കൽ എസ്റ്റേറ്റിലാണ്. വാൽപ്പാറയിലോട്ട് പോകുന്ന വഴിക്കാണ് ഈ എസ്റ്റേറ്റ് ഉള്ളത്. ഈ കാണുന്നതാണ് ഫാദർ ഓഫ് ആനമല എന്നറിയപ്പെടുന്ന കാർവർ മാഷിന്റെ സ്റ്റാച്ചു. ഏതാണ്ട് മുപ്പത്തിയാറ് വർഷത്തോളം വാൽപ്പാറയിൽ താമസിച്ച് ഇന്നു കാണുന്ന പ്ലാന്റേഷൻ ഉണ്ടാക്കുന്നതിൽ മുൻപന്തിയിലുണ്ടായിരുന്ന ആളാണിത്. പറയാതിരിക്കാൻ തരമില്ല, ആരുടെയും കൺകുളിർപ്പിക്കുന്ന കാഴ്ചകളാണ് ഈ വ്യൂ പോയിന്റിൽ നിന്ന് കിട്ടുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുൾ. നമ്മളിപ്പോൾ അവിടെ നിന്ന് കുറച്ചുകൂടെ മുന്നോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതെന്താ ഇവിടെ ഭയങ്കര തിരക്ക്, ഭയങ്കര വണ്ടികളിങ്ങനെ സൈഡിൽ ഫുള്ള് ലൈനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അതെ അതെ, എല്ലാവരും വേറെ വണ്ടിയിൽ തന്നെ ഇറങ്ങി ഫോട്ടോസ് എല്ലാം എടുക്കുന്നുണ്ട്.
ഓക്കെ, ഇതാണ് നമ്മുടെ വാട്ടർഫോൾസ് റോഡ് കേട്ടോ. ഇത് ഭയങ്കര ഫേമസ് ആണ്. ഈ റീൽസിലെല്ലാം നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പം നമുക്കവിടെ ഇറങ്ങാൻ സമയമില്ല, ഭയങ്കര തിരക്കുമാണ്. അതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടെ മുന്നോട്ട് പോയേക്കുവാണ്. നമുക്ക് എങ്ങനെയെങ്കിലും ഒരു വൈകുന്നേരത്തുള്ളിൽ മറയൂർ എത്തണം എന്ന പ്ലാനിലോട് കൂടിയാണ് പോകുന്നത്. വഴിയെല്ലാം കാ-, വഴിയിലെ കാഴ്ചകളെല്ലാം കണ്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ. ആ ഈ നമ്മൾ ഒരു ഒരു പ്ലേസ് പോയി വിസിറ്റ് ചെയ്യുന്നതിനെക്കാട്ടും നമ്മൾ ഈ പോകുന്ന വഴിയിലെ കാഴ്ചകളാണ് ഈ വാൽപ്പാറ റൂട്ടിനെ ഭയങ്കര വ്യത്യസ്തമാക്കുന്നത് കേട്ടോ. ഇവിടെ പ്രത്യേകിച്ച് സ്പോ ടൂറിസ്റ്റ് സ്പോട്ടുകളായിട്ട് പ്രത്യേകിച്ച് ഒന്നുമില്ല. പക്ഷെ പോകുന്ന വഴിയിലെ നമ്മൾ കാഴ്ചകൾ കണ്ട് നമ്മൾ എൻജോയ് ചെയ്യുക എന്നുള്ളതാണ്. ആ, നമ്മളിപ്പോൾ ഹെയർ പിൻസിൻ്റെ ഒരു എൻട്രി ലെവൽ നമ്മൾ അവിടെ വാൽപ്പാറയിൽ നിന്ന് വരുമ്പോൾ ഹെയർ പിൻസ് തുടങ്ങുന്ന ഏരിയയിൽ വന്നിട്ടുണ്ട്. ഏകദേശം നാൽപ്പത് ഹെയർ പിൻസാണ് നമ്മൾ ഇറങ്ങി താഴെ പോകേണ്ടത്. ആ, ഈ സൈഡിലോട്ട് പോകുമ്പോഴത്തേക്ക് ഭയങ്കര കാടും മലയൊക്കെയാണ്. ആ കാണ ആ ആ കാണുന്നതാണ് ആളിയാർ ഡാമിൻ്റെ റിസർവോയറാണ് ആ കാണുന്നത്. ഇവിടുന്ന് നോക്കുമ്പോൾ കിട്ടുന്ന ആ വ്യൂ ഭയങ്കരമാണല്ലേ. വഴിയെല്ലാം വളഞ്ഞ് പുളഞ്ഞ് പോ- പോകുന്നു. നല്ല ലോങ് വ്യൂവിലെ താഴെ ആളിയാർ ഡാമിൻ്റെ റിസർവോയർ ഇങ്ങനെ നീല കളറിൽ കാണാൻ ഭയങ്കര രസമാണ്. നമ്മളിപ്പോൾ പന്ത്രണ്ടാമത്തെ ഹെയർ പിൻ ബെൻഡിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അതായത് നാൽപ്പതിൽ പന്ത്രണ്ട്, അതായത് ഇനി ഇരുപത്തെട്ട് എണ്ണം കൂടെ ഇറങ്ങാനുണ്ട്. എന്താണെങ്കിലും രസമാണ് യാത്ര. ഡ്രൈവ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയ റൂട്ടാണിത്. പക്ഷെ വളരെ കെയർഫുള്ളായി വണ്ടി ഓടിക്കുക. വരുന്ന വഴിക്ക് പലയിടത്തും കണ്ടിരുന്നു, പ്രത്യേകിച്ച് ബൈക്കേഴ്സ് ഓവർ സ്പീഡിൽ പോകുന്നത്. വളവൊക്കെ കയറി വരുന്നത് ഒന്നും നോക്കാതെയാണ്. അങ്ങനെയൊന്നും പോകാതെ വളരെ റിലാക്സ് ആയിട്ട് എൻജോയ് ചെയ്ത് പോവുക കേട്ടോ. അല്ലെങ്കിൽ പലതരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ഇത് അത്തരത്തിലുള്ള റൂട്ട് കൂടിയാണിത്. വളരെ കെയർഫുൾ ആയിരിക്കണം. നമ്മളിപ്പോൾ ചുരമെല്ലാം ഇറങ്ങി താഴെ വന്നിരിക്കുകയാണ് കേട്ടോ. ആ, ഇവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്, ചെക്ക് പോസ്റ്റ് ഒക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് ചുരം ഇറങ്ങി വരുന്നവർക്ക് ചെക്കിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ ചുരം കയറുന്ന ചുരം കയറുന്നത്, അതായത് പൊള്ളാച്ചി റൂട്ടിൽ നിന്ന് വരുന്നവർക്ക് ഇവിടെ പ്രത്യേക ഫീസൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എത്രയാണെന്ന് അറിയത്തില്ല. പക്ഷെ നമുക്ക് ഇറങ്ങി പോകുന്നതിന് കുഴപ്പമില്ല കേട്ടോ, ഫീസുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവിടെ നിന്ന് മുപ്പത്തിയാറ് കിലോമീറ്ററാണ് പൊള്ളാച്ചിക്കുള്ളത്. നമുക്ക് സെയിം റൂട്ടിൽ തന്നെയാണ് പോകേണ്ടത്. പക്ഷെ പൊള്ളാച്ചി വരെ പോകേണ്ടതില്ല. അതിന് മുന്നേ തന്നെ മൂന്നാറിലോട്ട് നമുക്ക് കയറാൻ പറ്റും. ഈ കാണുന്നതെല്ലാം ആളിയാർ ഡാമിന്റെ റിസർവോയർ ആണ്. രണ്ട് ദിവസത്തെ ഡ്രൈവിങ്ങിന് ശേഷം ഇപ്പോഴാണ് നിരപ്പായ സ്ഥലം കിട്ടുന്നത്, അതായത് നിരപ്പായ റോഡ് കാണുന്നത് കേട്ടോ. ഇവിടെ നമുക്കൊരു പത്ത് കിലോമീറ്റർ കൂടെ പോകണം, ആ, നമുക്ക് മൂന്നാർ റൂട്ടിലോട്ട് കണക്ട് ആകാൻ.
ഇവിടെ നിന്ന് റൈറ്റ് കട്ട് ചെയ്താണ് മൂന്നാർ റൂട്ടിലോട്ട് കയറുന്നത്. ഇപ്പൊ സമയം ഏകദേശം ഒരു മണി കഴിഞ്ഞിട്ടുണ്ട്. നല്ല വിശപ്പ്. രാവിലെ ബ്രെഡ് ഞാൻ മാത്രമേ കഴിച്ചിട്ടുള്ളതുകൊണ്ട് നല്ല വിശപ്പുണ്ട്. കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പോൾ ചെറിയൊരു ഹോട്ടൽ കണ്ടു. ചോള മെസ് എന്നാണ് പേര്. ഈ സ്ഥലം ജൻസിംഗപ്പാളയമാണ്. തമിഴ്നാട് സ്റ്റൈലിലുള്ള വിഭവങ്ങളാണ് ഇവിടെ കിട്ടുക. രണ്ട് ഊണ് പറഞ്ഞു. എൺപത് രൂപയാണ് ഒരു സാധാരണ മീൽസ്, അതായത് സ്പെഷ്യൽ ഒന്നും ഇല്ലാതെ ഒരു മീൽസിന്റെ റേറ്റ് വരുന്നത്. ഈ ഹോട്ടലിന്റെ പ്രത്യേകത ഫുഡ് പോലെ തന്നെ ഇവിടെ ആഹാരം സെർവ് ചെയ്യുന്നത് വളരെ ട്രഡീഷണൽ ആയിട്ടാണ്. നീളം വാഴയിലാണ് ഊണ് വിളമ്പുക. ഈ വെള്ളം വെക്കുന്നത് തന്നെ മൺ മൺപാത്രങ്ങളിലാണ്, അതായത് മൺകപ്പിലാണ് വെള്ളം കൊടുക്കുന്നത് തന്നെ. ആഹാരമൊക്കെ വിളമ്പുന്നതോ ഈ മൺപാത്രങ്ങളിൽ. വളരെ ട്രഡീഷണലാണ്. നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ നാടൻ ഊണാണ് പറഞ്ഞത്. തമിഴ്നാട് സ്റ്റൈൽ ഊണ്, സാമ്പാർ, പപ്പടം, ചമ്മന്തി, അച്ചാറ്, അത് ഇതെല്ലാം ഉണ്ട്. അത് സൂപ്പർ ഊണായിരുന്നു കേട്ടോ. പക്ഷെ ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞ് നമ്മുടെ യാത്ര പിന്നെയും തുടർന്നു കേട്ടോ. ഇവിടുന്ന് ഒരു നാല് മണിക്ക് ചെല്ലും, നാല് നാലരയോട് കൂടി മറയൂർ ചെല്ലുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ന് ഏതാണ്ട് തൊണ്ണൂറ്റിരണ്ട് കിലോമീറ്റർ ഉണ്ട് മൂന്നാർക്ക്. പളനിക്ക് അമ്പത് കിലോമീറ്റർ. ഇപ്പൊ പളനി ഇവിടെ അടുത്താണ് കേട്ടോ. പക്ഷെ നമുക്ക് മൂന്നാർ തൊണ്ണൂറ്റിരണ്ട് കിലോമീറ്റർ ഉണ്ട്. അത് എങ്ങനെയാണ് രണ്ട് മൂന്ന് മൂന്ന് മണിക്കൂർ മൂന്നര മണിക്കൂർ പിടിക്കാൻ സാധ്യതയുണ്ട് ട്രാവൽ. ഈ റൂട്ടിലോട്ട് കയറിയപ്പോൾ തൊട്ട് കാണുന്നതാണ് രണ്ട് സൈഡിലും തെങ്ങും തോപ്പുകളാണ്. ഇഷ്ടം പോലെ, അത് കിലോമീറ്ററോളം കിടക്കുവാണ് തെങ്ങും തോപ്പ്. പണ്ടൊക്കെ നമ്മുടെ നാട്ടിലായിരുന്നു തേങ്ങ തെങ്ങും തേങ്ങയൊക്കെ ഉണ്ടായിരുന്നത്. കണ്ടോ, ആ ലോറി ഫുള്ള് തേങ്ങയാണ്. മൊത്തം നമ്മുടെ നാട്ടിലോട്ടുള്ളതായിരിക്കും. കണ്ടോ, ഫുള്ള് രണ്ട് സൈഡിലും തെങ്ങും തോട്ടും മാത്രമാണ്, വേറെ കൃഷികളൊന്നുമില്ല. എന്തായാലും ഈ തെങ്ങും തോപ്പുകളുടെ ഇടയിലൂടെ യാത്ര ഒരു രസമുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ മൂന്നാർ ഉടുമൽപേട്ട റൂട്ടിലോട്ട് വന്നിരിക്കുന്നത്. ഇവിടുന്ന് ഒരു ഒന്നര മണിക്കൂർ യാത്രയുണ്ട് നമ്മുടെ റൂമിലോട്ട്. നമ്മളിപ്പോൾ ലൊക്കേഷൻ ഇട്ടിരിക്കുന്നത് മറയൂർ നമ്മുടെ റൂമിൻ്റെ അങ്ങോട്ടാണ്. ഒരു ഒന്നര മണിക്കൂർ യാത്ര ചെയ്യേണ്ടി വരും ഏതായാലും. ഇത് ഇവിടെ ഒരു തമിഴ്നാട് ഫോറസ്റ്റിൻ്റെ ചെക്ക് പോയിന്റ് ഉണ്ട്. ഇവിടെ നമ്മുടെ വണ്ടിയുടെ ഡീറ്റെയിൽസും എല്ലാം കൊടുക്കണമെന്ന് തോന്നുന്നു. ഏതായാലും ഒന്ന് പോയി നോക്കാം.
ഇത് ആനമല ടൈഗർ റിസർവിൻ്റെ അകത്തോട്ടുള്ള എൻട്രി പോയിന്റ് ആയിരുന്നേ. ഇവിടെ നമ്മുടെ വണ്ടിയുടെ ഡീറ്റെയിൽസും പാസഞ്ചർ ഡീറ്റെയിൽസും എല്ലാം കൊടുക്കണം. ഒപ്പം കാറിന് അൻപത് രൂപയുടെ ഒരു പാസ് എടുക്കണം. ടു വീലർ ആണെങ്കിൽ ഇരുപത് രൂപ മതിയാകും. ഹെവി വെഹിക്കിളിന് നൂറ് രൂപയുടെ പാസ്സാണ് എടുക്കേണ്ടത്. നമ്മുടെ കാട്ടുയാത്രാ സീരീസിലെ അടുത്ത ഒരു കാട്ടു റൂട്ടിലോട്ട് കയറിയിരിക്കുകയാണ്. റോഡിൻ്റെ രണ്ട് സൈഡിലും തിക്ക് ഫോറസ്റ്റ് ആണ്. മലക്കപ്പാറ പോലെയല്ല. ഇവിടുത്തെ റോഡിൻ്റെ രണ്ട് സൈഡിലും ബാരിക്കേഡ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ ചിലയിടത്ത് വലിയ കുഴികളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. പെട്ടെന്ന് ആനയൊക്കെ റോഡിൽ കയറാതിരിക്കാനായിരിക്കണം. അതുപോലെ ഇതൊരു ബസ് റൂട്ട് കൂടിയാണ് കേട്ടോ. കേരളത്തിൽ നമ്മുടെ K S R T C എല്ലാം ഇവിടെ ബസ് സർവീസ് നടത്തുന്നുണ്ട്. കുമളിയിൽ നിന്നും മൂന്നാറിൽ നിന്നൊക്കെ പളനിക്ക് പോകുന്ന ഈ റൂട്ടിലൂടെയാണ്. ഇത് ആനമലൈ ടൈഗർ റിസർവ് ഫോറസ്റ്റിന്റെ എക്സിറ്റ് പോയിന്റ് ആണ്. ഇവിടെയും വണ്ടിയുടെ ഡീറ്റെയിൽസും പാസഞ്ചർ ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കണം. എന്തിനാണെന്ന് അറിയത്തില്ല, ഇരുപത് രൂപയും വാങ്ങിയിട്ടുണ്ട്. ഇതോടെ തമിഴ്നാടിന്റെ പരിധിയിലുള്ള ഫോറസ്റ്റ് ഏരിയയിൽ നിന്ന് നമ്മൾ എക്സിറ്റ് ആവുകയാണ്. നമ്മളിപ്പോൾ കേരളത്തിന്റെ ബോർഡറിലോട്ട് കയറുകയാണ്. ഇവിടെയും വണ്ടിയുടെ ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കണം, പക്ഷേ ക്യാഷ് ഒന്നും പേ ചെയ്യേണ്ടതില്ല. അപ്പോൾ ഇതാണ് ചിന്നാർ വൈൽഡ് ലൈഫ് സാങ്ച്വറി. ഇവിടെ ഏകദേശം പതിനെട്ട് കിലോമീറ്റർ ഉണ്ട് മറയൂർ ടൗണിലോട്ട്. എന്ന വഴിക്ക് കണ്ടതാണേ. ഇത് ശരിക്കും നോക്കി അങ്ങ് ദൂരെ ആ കാണുന്നതാണ് തൂവാന വാട്ടർഫോൾസ് കേട്ടോ. അവിടെ പോകണമെങ്കിൽ ട്രക്കിങ് ചെയ്ത് വേണം പോകാൻ. അതെല്ലാം കണ്ടുകൊണ്ട് നമ്മളിപ്പം ഏകദേശം മറയൂരിലെത്തി. മറയൂർ ടൗണിലോട്ട് എത്തിയില്ല. ഇവിടെ നിന്ന് ഏകദേശം രണ്ടോ മൂന്നോ കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്, പക്ഷെ ഇവിടെ കാര്യമായ ചെക്കിങ്ങുകളൊന്നും ചെയ്യുന്നില്ല. ഇവിടെ റൈറ്റ് സൈഡിലാണ് ഒരു വലിയൊരു ആമേനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇവിടെ നിന്നാണ് മറയൂരിലെ ഫേമസ് ട്രക്കിംഗ് ആണല്ലോ, ഇവിടെ നിന്നാണ് ആ ട്രക്കിംഗ് എല്ലാം സ്റ്റാർട്ട് ആകുന്നത്. റൈറ്റ് സൈഡിൽ ചെറിയൊരു വാട്ടർഫോൾസും ഉണ്ട്.
ഇതേ ഇതാണ് മറയൂർ ടൗൺ. നമ്മുടെ ഹോട്ടൽ ടൗൺ തന്നെയാണ്. റൂം ഓൾറെഡി ചെക്ക് ഇൻ ചെയ്തിരിക്കുന്നു. ഒന്ന് ഫ്രഷായി ഇനി ഒന്ന് നടന്നിട്ട് വരാമെന്ന് കരുതി പുറത്തോട്ട് വന്നതാണ്. ക്രിസ്മസിന് തലേന്നായതുകൊണ്ട് തന്നെ ടൗണിൽ നല്ല തിരക്കുണ്ട്. ഇന്ന് മുഴുവൻ യാത്രയായതുകൊണ്ടായിരിക്കണം നല്ല ക്ഷീണം. അതുകൊണ്ട് ഡിന്നർ കുറച്ച് നേരത്തെയാക്കി. ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വിശേഷങ്ങൾ. മൂന്നാറിലെ കാഴ്ചകളൊക്കെയായി അടുത്ത വീഡിയോ കാണാം. So thanks for watching. വണക്കം.